അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Vazhi vilakkiലെ ശ്രോതാക്കളെ, സുഹൃത്തുക്കളെ, റമദാനിന്റെ അവസാനത്തെ പത്തിൽ അർദ്ധരാത്രിക്ക് ശേഷം അല്ലെങ്കിൽ രാത്രിയുടെ മൂന്നിലൊന്ന് ബാക്കിയാകുന്ന സമയത്ത് ഇന്ന് ചില ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഖിയാം എന്ന പേരിലുള്ള നമസ്കാരവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഒരു സംസാരത്തിൽ ഈ കാര്യങ്ങൾ ഞാൻ വളരെ കൃത്യമായി പണ്ഡിതന്മാരുടെ ഫത്വയുടെ അടിസ്ഥാനത്തിൽ അത് മാതൃകയില്ലാത്തതും ചില പണ്ഡിതന്മാരുടെ വാക്കനുസരിച്ച് ബിദ്അത്തായതും പൂർവികരുടെ നടപടിക്രമങ്ങൾക്ക് എതിരായതുമാണ് എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. അതിനുശേഷം ഷെയ്ഖ് ഫൗസാന്റെയും അതുപോലെ തന്നെ ലജ്നാദായിമയുടെയും ഫത്വകൾ തെറ്റിദ്ധരിപ്പിക്കുന്നതിനെ സംബന്ധിച്ചുള്ള വിശദീകരണങ്ങളും ഫൈസൽ മുസ്ലിയാർ നടത്തിയിട്ടുള്ള സംസാരത്തിന്റെ വിശദീകരണങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത് സിറാജുൽ ബാലുശ്ശേരി നടത്തിയിട്ടുള്ള ഒരു സംസാരത്തെ വിശകലനം ചെയ്യുക എന്നതാണ്. രണ്ടാമതൊരു ജമാഅത്തും എത്ര നമസ്കാരവും തറാവീഹിന്റെ കാര്യത്തിൽ ആകാം എന്നാണ് അതിൽ സമർത്ഥിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. കൊണ്ടുവന്ന തെളിവുകൾ അതിന് പര്യാപ്തമാണോ അല്ലേ എന്നതാണ് ഇവിടെ പഠനവിധേയമാക്കുന്നത്. ഒന്നാമതായി സിറാജ് പറഞ്ഞിട്ടുള്ള കാര്യം, ഏത് സമയത്തും ഉദ്ദേശിക്കുന്ന സമയത്ത് നമസ്കരിക്കാം എന്നതാണ്. അതായത് രാത്രി നമസ്കാരത്തിന്റെ സമയമെന്ന് പറയുന്നത് ഇശാ നമസ്കാരത്തിനും ഇശാന്റെ റവാത്തിബിനും ശേഷം സുബ്ഹ് വരെയുള്ള സമയമാണ്. ഈ സമയത്ത് ഏത് സമയത്ത് നമസ്കരിക്കാം, തർക്കല്ല, അതിലൊരു തർക്കമില്ല. എന്നാൽ അത് വെച്ച് പുലർച്ചക്കൊരു പ്രത്യേക നമസ്കാരം നടത്താൻ എന്ന് തെളിവുണ്ടോ? അതിനാണ് തെളിവ് പറയേണ്ടത്. രണ്ടാമതായി പറഞ്ഞത്, ഈ പറയുന്ന ഇശാ ഫജ്റിന്റെ ഇടക്കുള്ള സമയത്ത് എപ്പോൾ ജമാഅത്ത് നടത്തിയാലും അത് സാധുവായ ജമാഅത്താണ്, അതിലും തർക്കല്ല. അങ്ങനെ പറ്റും. ഒരു പ്രദേശത്തുള്ള ആളുകൾ ഏകോപിച്ചുകൊണ്ട് അതിലേതെങ്കിലും അവർക്ക് ഇഷ്ടപ്പെട്ട സമയം തിരഞ്ഞെടുക്കാം. പക്ഷേ തെളിവ് പറയേണ്ടത് റമദാനിന്റെ അവസാനത്തെ പത്തിൽ പ്രത്യേകമായി ഖിയാം എന്ന പേരിൽ നമസ്കരിക്കുന്ന കാര്യത്തിന് തെളിവുണ്ടോ, അങ്ങനെ നബിയോ സഹാബത്തോ നമസ്കരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നതാണ്. അതാണ് ഇവിടെ തർക്ക വിഷയം, മറ്റേലല്ല തർക്കം. മൂന്നാമതായി പറഞ്ഞത് രാത്രിയുടെ മൂന്നിലൊന്ന് സമയം ശ്രേഷ്ഠമായ സമയമാണ്. ഉമർ റളിയല്ലാഹു അൻഹു അക്കാലഘട്ടത്തിൽ ജമാഅത്തിനെ ഏകീകരിക്കുകയും എന്നിട്ട് മറ്റൊരു ദിവസം അത് കണ്ട ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ വാചകം ഉദ്ധരിച്ചുകൊണ്ടാണ് പറയുന്നത്. അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റ് ഹദീസുകളിൽ നിന്നും രാത്രിയുടെ അവസാനത്തെ മൂന്നിലൊന്ന് സമയം ശ്രേഷ്ഠമാണ്, അതിലും തർക്കമില്ല. പക്ഷെ അതിൽ നിന്ന് ആ ശ്രേഷ്ഠമായ സമയത്ത് ഒരു പ്രത്യേക ജമാഅത്ത് ഉണ്ടാക്കാം എന്നതിന് തെളിവ് കിട്ടുകയില്ല. അതിനാണ് തെളിവ് കൊണ്ടുവരേണ്ടത്. പറഞ്ഞതിൽ അതിന് തെളിവില്ല. നാലാമതായി പറഞ്ഞ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു റമദാനിലെ വ്യത്യസ്തമായ മൂന്ന് രാത്രികളിൽ അവസാനത്തെ പത്തിൽ ജമാഅത്ത് ഉണ്ടാക്കി. 27-ന്റെ അന്ന് അല്ലെങ്കിൽ അതിൽ മൂന്നാമത്തെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്താഴം വരെ നമസ്കരിച്ചു. തർക്കല്ല, സ്വഹീഹായ ഹദീസാണ്. പക്ഷേ ഇതിൽ എവിടെയാണ് അവസാനത്തെ പത്തിൽ പ്രത്യേകമായ ഒരു നമസ്കാരം ഖിയാം എന്ന പേരിൽ നിർവഹിക്കാൻ തെളിവുള്ളത്? അതാണ് കൊണ്ടുവരേണ്ടത്. ഈ പറഞ്ഞ ഹദീസിൽ ഒന്നും അല്ലെങ്കിൽ സംഭവങ്ങളിലൊന്നും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഖിയാം എന്ന പേരിലുള്ള രണ്ടാമത്തെ പ്രത്യേകമായ നമസ്കാരത്തിന് ഒരു തെളിവും ഈ പറഞ്ഞതിലെവിടെയുമില്ല. അപ്പൊ തെളിവും തെളിവാക്കപ്പെട്ട കാര്യവും തമ്മിൽ പൊരുത്തപ്പെടുന്നില്ല എന്നർത്ഥം. അഞ്ചാമതായി സിറാജുൽ ബാലുശ്ശേരി പറയുന്നത്, രാത്രി നമസ്കാരത്തിന് എണ്ണത്തിന് പരിധിയില്ല എത്രയും നമസ്കരിക്കാം എന്നതാണ്. അത് പണ്ഡിത ലോകത്ത് രണ്ട് അഭിപ്രായം ഉണ്ടോ അല്ലേ എന്നുള്ള കാര്യമൊക്കെ വേറെ, ആ തർക്കത്തിലേക്ക് ഇവിടെ പോകുന്നില്ല. എന്നാൽ ഇവിടെ തെളിവാക്കി കൊണ്ടുവന്ന തെളിവുകളിൽ എത്രയും നമസ്കരിക്കാം എന്നതിന് തെളിവുണ്ടോ എന്ന് മാത്രമേ ഇവിടെ പരിശോധിക്കുന്നുള്ളൂ. അതിന് തെളിവായി പറഞ്ഞിട്ടുള്ള കാര്യം ഒന്ന്, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു, ഇത് നേരത്തെ ഫൈസൽ മുസ്ലിയാർക്കുള്ള മറുപടിയെ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഇശാ നമസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം നമസ്കരിക്കുകയും ആ നമസ്കാര ശേഷം തന്റെ പ്രദേശത്തേക്ക് പോയി അവിടെയുള്ള ആളുകൾക്ക് ഇമാമായി കൊണ്ട് ഇശാ നമസ്കാരം വീണ്ടും നമസ്കരിക്കുകയും ചെയ്തു. ഈ ഹദീസ് ഫൈസൽ മുസ്ലിയാർ തെളിവാക്കിയത് ഒരു പള്ളിയിൽ രണ്ട് ജമാഅത്ത് നടത്താമെന്നതിനാണ്. അതിനകത്ത് തെളിവില്ല. ഇവിടെ ഒരു പള്ളിയിലല്ല നമസ്കരിക്കുന്നത്, രണ്ട് പള്ളിയാണ്. പിന്നെ സിറാജ് ഇവിടെ പറയുന്നത് എത്രയും നമസ്കരിക്കാം. ഇവിടെ ഇശാ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു നബിന്റെ കൂടെ 4 റക്അത്ത് നമസ്കരിച്ചു. പിന്നെ അദ്ദേഹം പോയിട്ട് സ്വന്തം പള്ളിയിൽ അല്ലെങ്കിൽ തനിക്ക് ഉത്തരവാദിത്തമുള്ള പള്ളിയിൽ അദ്ദേഹം അവിടെ ഇമാമായി നമസ്കരിച്ചു. അപ്പോ 8 റക്അത്തേലെ 2 ഇശാ നമസ്കരിച്ചു. അപ്പോ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു 8 റക്അത്ത് ഇശാ നമസ്കരിച്ചു എന്നാരെങ്കിലും പറയുമോ? ഇല്ല. ഒരേ നമസ്കാരമാണ് അദ്ദേഹം നമസ്കരിച്ചത്. അത് 4 റക്അത്താണ്, 8 റക്അത്ത് നമസ്കരിച്ചു എന്നാരും പറയില്ല എന്നാണ് സിറാജ് തന്നെ ശേഷം ചോദിക്കുന്നത്. ചോദ്യമായി പറയുന്നുണ്ട്, മുആദ് 8 റക്അത്ത് നമസ്കരിച്ചുവോ? ഇല്ല, അദ്ദേഹം നമസ്കരിച്ചത് 4 ആകുന്നു. ശരി, അപ്പോ കാരണം ഒന്ന് നിർബന്ധമായ നമസ്കാരമാണ്, രണ്ടാമത്തെ അദ്ദേഹം ഇമാമുക്കാണ്. ആ ഇമാമായി നമസ്കരിച്ചത് അദ്ദേഹത്തിന് സുന്നത്താണ്. പക്ഷെ ഇതിലെവിടെയാണ് ഒരു പള്ളിയിൽ 2 ജമാഅത്ത് നടത്താൻ തെളിവുള്ളത്? അല്ലെങ്കിൽ എത്രയും നമസ്കരിക്കാം ഒരാൾക്ക് എന്നതിന് ഇതിൽ തെളിവുണ്ടോ? അങ്ങനെ ഒരു തെളിവ് ഈ ഹദീസിൽ ഇല്ല. 2 ജമാഅത്ത് നടത്താൻ തെളിവില്ല, ഒരാൾക്ക് എത്രയും നമസ്കരിക്കാം എന്നതിനും തെളിവില്ല. ഇത് ആദ്യത്തേത് ഫർളാണ്. രണ്ടാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുവാദപ്രകാരം അദ്ദേഹം നടത്തിയിട്ടുള്ള നമസ്കാരമാണ്. രണ്ടാമതായി പറയുന്നത്, ഒരാൾ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം പള്ളിയിൽ വന്നു. അപ്പോൾ അദ്ദേഹത്തെ ഒരു ജമാഅത്ത് കിട്ടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ആരാണ് ഇയാൾക്ക് വേണ്ടി ഒരു സദഖ ചെയ്യാനുള്ളത് അയാളോടൊപ്പം നമസ്കരിക്കാൻ? അയാൾ ഒറ്റക്ക് നമസ്കരിക്കുന്നതിന് പകരം നമസ്കരിച്ചവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ അയാളുടെ കൂടെ നമസ്കരിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിന് ജമാഅത്തിന്റെ കൂലി കിട്ടുന്നു. അങ്ങനെ ഒരാൾ നബിയുടെ കൂടെ നമസ്കരിച്ച ഒരാൾ ഇദ്ദേഹത്തിന്റെ കൂടെ നമസ്കരിച്ചു. അപ്പൊ ഈ കൂടെ നമസ്കരിച്ചാൽ രണ്ട് വട്ടം നമസ്കരിച്ചു. ഒന്ന് നബിന്റെ കൂടെ നമസ്കരിച്ചു, ഒന്ന് ഇയാളുടെ കൂടെ നമസ്കരിച്ചു. അത് ഏത് നമസ്കാരമാണ് എന്ന് പറയില്ല. ഏത് നമസ്കാരമാണെങ്കിലും അദ്ദേഹം 8 റക്അത്ത് നമസ്കരിച്ചോ അല്ലെങ്കിൽ 6 റക്അത്ത് നമസ്കരിച്ചോ അല്ലെങ്കിൽ 4 റക്അത്ത് നമസ്കരിച്ചോ, സുബഹിയാണെങ്കിൽ മഗ്രിബാണെങ്കിൽ 6, മറ്റ് നമസ്കാരമാണെങ്കിൽ 4 4 8. ഇല്ല, അദ്ദേഹം 4 റക്അത്തെ നമസ്കരിച്ചിട്ടുള്ളൂ. ഇത് സിറാജിന്റെ ചോദ്യവും മറുപടിയുമാണ്. ഈ ഹദീസിലും ഒരാൾക്ക് ഫർള് നമസ്കാരം എത്രയും നമസ്കരിക്കാം, എണ്ണം കൂട്ടുന്നതിന് കുഴപ്പമില്ല എന്ന് ഇതിൽ നിന്ന് തെളിവ് കിട്ടുകയില്ല. അങ്ങനെ ആരും തെളിവാക്കിയിട്ടുമില്ല. ഇവിടെ പറഞ്ഞു വരുന്ന വിഷയത്തിന് തറാവീഹ് നമസ്കാരം എത്രയും നമസ്കരിക്കാം എന്നതിന് ഈ സംഭവങ്ങളിൽ എവിടെയും തെളിവില്ല. മൂന്നാമത്തേത് ഫൈസൽ മുസ്ലിയാർ ഉദ്ധരിച്ച ഹദീസാണ്. തൽഖ് ബിൻ അലി ഫൈസൽ മുസ്ലിയാർ ഉദ്ധരിച്ചത് എത്ര ജമാഅത്തും ഉണ്ടാക്കാം എന്നതിനാണ്. സിറാജ് ബാലുശ്ശേരി ഇവിടെ തെളിവാക്കുന്നത് എത്രയും നമസ്കരിക്കാം എന്നതിനാണ്. അപ്പൊ രണ്ടാളും രണ്ട് കോലത്തിലാണ് തെളിവ് പിടിച്ചത്. ഞാൻ ഫൈസൽ മുസ്ലിയാർ സംബന്ധിച്ച സംസാരത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ഏകോപിച്ച് പറയണം, ആളുകൾ ഇഖ്തിബാസാവില്ല. ഒരാളൊന്നും തെളിവാക്കുന്നു, മറ്റേ വേറെ തെളിവാക്കുന്നു. രണ്ടാൾ തെളിവാക്കിയതും വിഷയവുമായി ബന്ധമില്ലാത്തതിനാണ്. രണ്ടാൾക്കും പറ്റിയ പിഴവ് ഒരേ പിഴവാണ് രണ്ട് വിഷയത്തിൽ. ആ ഹദീസിലുള്ളത് തൽഖ് ബിൻ അലിന്റെ ഹദീസിൽ ഒരു പള്ളിയിൽ വെച്ച് നോമ്പ് തുറന്ന് പിന്നീട് രാത്രി തറാവീഹ് നമസ്കാരം നിസ്കരിച്ചു പോയ തൽഖ് ബിൻ അലി അദ്ദേഹത്തിന്റെ പള്ളിയിലെത്തിയപ്പോൾ അവിടെ ആ പള്ളിയിലുള്ള ആളുകൾക്ക് ഇമാമായി നമസ്കരിച്ചു. വിത്ർ വേറൊരാളെ ഇമാമാക്കി. അപ്പോ അദ്ദേഹം ഇവിടെ രണ്ടു വട്ടം നമസ്കരിച്ചില്ലേ? അപ്പൊ അതുകൊണ്ട് അദ്ദേഹം തറാവീഹ് 11 പിന്നെ ഒരു 10 21 നമസ്കരിച്ചു എന്ന് പറയുമോ? ഇല്ല. അദ്ദേഹം നമസ്കരിച്ചത് 11 റക്അത്ത് തന്നെയാണ്. 21 നമസ്കരിച്ചിട്ടുണ്ടെങ്കിലും നമസ്കരിച്ചത് 11 ആകുന്നു എന്നാണ് സിറാജ് തന്നെ ചോദ്യവും മറുപടിയുമായി പറയുന്നത്. എന്നാൽ ഈ ഹദീസിലും തറാവീഹ് എത്രയും നമസ്കരിക്കാം എന്നൊരു തെളിവില്ല. ഇവിടെ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിന്റെ വിഷയത്തിൽ പറഞ്ഞതുപോലെ ഒരു പള്ളിയിൽ നമസ്കരിച്ച ഒരാൾക്ക് വേറെ ഒരു പള്ളിയിൽ ഇമാമായി നിൽക്കാം എന്നതിനുള്ള തെളിവല്ലാതെ നമസ്കാരം എത്രയും എണ്ണവും ആക്കാം എന്നതിന് ഇതിൽ തെളിവില്ല. ഒരു പള്ളിയിൽ രണ്ട് ജമാഅത്ത് നടത്താം എന്നതിനും ഇതിൽ തെളിവില്ല. ഇനി ഇങ്ങനെയാണെങ്കിൽ ഉസ്താദിനോട് ചോദിക്കാനുള്ളത്, ഈ വാദപ്രകാരം നമസ്കാരം എത്രയും ആകാം, എണ്ണം വർദ്ധിപ്പിക്കാം. ഇവിടെ രണ്ടശ നിസ്കരിച്ചു, മുആദ് നബിനോടൊപ്പം നിസ്കരിച്ച ആള് രണ്ട് വട്ടം രണ്ട് ഫർള് നിസ്കരിച്ചു, ഇതൊക്കെയുള്ള തെളിവ്. അങ്ങനെയാണെങ്കിൽ ഒരാൾക്ക് എത്ര ഫർള് നമസ്കരിക്കാം എന്നാണെങ്കിൽ, അങ്ങനെയാണിപ്പോ തെളിവ് പറഞ്ഞു കൊണ്ടുവന്നത്. അങ്ങനെയാണെങ്കിൽ ഒരാൾക്ക് ളുഹുർ നാലൊക്കെ നിസ്കരിക്കുന്നു, കുറച്ച് കഴിഞ്ഞിട്ട് ഒരാൾ എഴുന്നേറ്റ് നാലൊക്കെ നിസ്കരിക്കുന്നു. അപ്പൊ എന്താ, ഞാനൊന്നുമില്ല, വെറുതെ അങ്ങനെ നിസ്കരിക്കാൻ തെളിവുണ്ട്. അപ്പൊ ഞാൻ ളുഹുർ ഒരു നാലരക്കാത്തോട് നിസ്കരിച്ചതാണ്, നാലും നാല് നമസ്കരിച്ചെങ്കിലും എട്ടാവുന്നില്ല, നാലും നാലും നാല് തന്നെയാണ് എന്ന സൂത്രവാക്യവും അവിടെ പ്രയോഗിച്ചാൽ ആ ആളെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇവിടെ സിറാജിന്റെ വാദപ്രകാരം അങ്ങനെ പറന്തുകളൊക്കെ ഇരട്ടിപ്പിച്ചോ മുരട്ടിപ്പിച്ചോ നമസ്കരിക്കാവുന്നതാണ്. രണ്ടോട്ടം നിസ്കരിക്കുക, അല്ലെ മൂന്നോട്ടം നിസ്കരിക്കുക, അല്ലെ പിന്നെയും നിസ്കരിക്കുക. അപ്പൊ രണ്ടിൽ ഒതുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഒരാൾക്ക് എത്രയും അങ്ങനെ പറന്ന് തന്നെ ആവർത്തിച്ച് നമസ്കരിച്ചുകൊണ്ടിരിക്കാം എന്നാണ് സിറാജ് ബാലുശ്ശേരി പറഞ്ഞതിന്റെ അർത്ഥമായി വരുന്നത്. എന്നാൽ ഇത് ഇസ്ലാമിൽ തെളിവുണ്ടോ? ഇങ്ങനെയൊക്കെ ആയതെന്തുകൊണ്ടാ? വേണ്ടാത്ത കാര്യത്തിന് തെളിവല്ലാത്ത കാര്യം കൊണ്ടുവന്നുകൊണ്ട് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ്. എന്നാൽ സിറാജ് പറഞ്ഞ കാര്യം ശരിയല്ല, ഒരാൾക്ക് എത്രയും ആകാൻ പറ്റില്ല. ഇതുവരെ കേൾക്കാത്തൊരു വാദമാണ്. ഫർള് നമസ്കാരം പോലും എത്രയും നമസ്കരിക്കാം, അല്ലെങ്കിൽ ഈ ഹദീസ് ധരിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു പണ്ഡിതൻ അങ്ങനെ പറഞ്ഞതായി ഞാൻ കേട്ടിട്ടില്ല. ഉണ്ടെങ്കിൽ പറഞ്ഞാൽ സ്വീകരിക്കും, തിരുത്തും. നമുക്ക് തിരുത്തലെന്ന് മടിയില്ല. നമ്മൾ പിൻവലിക്കുന്ന ആളല്ല, തിരുത്തുന്ന ആൾക്കാരാണ്. വിസ്തങ്കാർ ചെയ്യുന്നത് പോലെ തിരുത്താൻ മടിയായതുകൊണ്ട് നിങ്ങൾ തന്നെ എത്രയോ സംഗതികൾ, ഇവിടെ എണ്ണി പറയില്ല, സൂചിപ്പിക്കുന്ന മാത്രമേ ഉള്ളൂ, എത്രയോ സംഗതികൾ യൂട്യൂബിൽ നിന്ന് പിൻവലിക്കുന്നു. ഒരു തെറ്റും തിരുത്തുന്ന സമ്പ്രദായം നിങ്ങൾക്കില്ല. പക്ഷേ ദയവായി പറയാനുള്ളത്, ഇനി അഥവാ ഇത് തിരുത്തുകയാണെങ്കിൽ തിരുത്തി എന്ന കാര്യം നിങ്ങളുടെ അനുയായികളോട് പറയണം. ഈ സാധുക്കൾ തിരുത്തിയ വിവരം അറിയാതെ വീണ്ടും സാമൂഹ്യ മാധ്യമങ്ങളിൽ നിങ്ങൾ തിരുത്തുന്നതിന് മുമ്പുള്ള കാര്യത്തെ തിരുത്തല്ല, പിൻവലിക്കുന്നതിന് മുമ്പുള്ള കാര്യത്തെ പിന്നെയും കുറെ കാലം ന്യായീകരിച്ച് അബദ്ധത്തിൽപ്പെടാറുണ്ട്. അപ്പൊ ഈ പറയുന്നതൊക്കെ തേനാണെന്ന് വിചാരിച്ച് അതിൽ തന്നെ കടിച്ചു നോക്കി നിൽക്കുന്ന ആളുകൾ തേനുണ്ടാക്കുന്ന ഈച്ച തേനിൽ വീണാൽ രക്ഷപ്പെടാൻ കഴിയില്ല, അതിൽ തന്നെ ഒട്ടിപ്പോവും. ഇതുപോലെ ഒട്ടി അപകടത്തിൽപ്പെടുന്ന ഒരുപാട് വിസ്തം പ്രവർത്തകരെ കാണാം സോഷ്യൽ മീഡിയയിൽ. നിങ്ങൾ പിൻവലിച്ചവരോ അറിയില്ല. നേരെ മറിച്ചത് തിരുത്തിയിരിക്കുന്നു എന്ന് പൊതുജനങ്ങളോട് പറഞ്ഞിട്ടില്ലെങ്കിലും നിങ്ങളുടെ അനുയായികളോടെങ്കിലും പറഞ്ഞാൽ ഈ സാധുക്കൾ ഈ ജാതി വഷളത്തരത്തിൽ പെടൂല.
കാരണം എന്താ, പിൻവലിച്ചത് അറിയാതെ പിന്നെ ന്യായീകരിക്കാൻ ഒരുപാട് സംഭവം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും നിങ്ങൾ പിൻവലിച്ചിട്ടുണ്ട്, അകമ്പോ പിന്നെ വേറെ പറയാം. അപ്പൊ അതുപോലെ ഇതെങ്ങാനും പിൻവലിക്കുകയാണെങ്കിൽ പിൻവലിച്ചു എന്ന് നിങ്ങളുടെ അനുയായികളോട് പറയുന്നത് നല്ലതായിരിക്കും. ഇനി സിറാജ് കൊണ്ടുവന്ന ഈ തെളിവനുസരിച്ച് ഒരാൾക്ക് എത്ര ഫർള് നമസ്കരിക്കാമോ ആണെന്നുള്ള സിറാജ് പറയുന്നത്. ഇത് വിസ്തങ്കാരുടെ മൊത്തം അഭിപ്രായമായിരിക്കും, ആലോചിച്ച് പറഞ്ഞതാവാനാണ് സാധ്യത. ഇനി ആണോ അല്ലേന്നും അറിയില്ല. നേരത്തെ പറഞ്ഞാൽ ചിലപ്പോ ഏകോപനം ഉണ്ടാവില്ല, തോന്നിയ തോന്നിയ പറയണം. അങ്ങനെയുള്ള തെളിവുണ്ടാക്കുമ്പോ ഇല്ലാത്ത തെളിവ് കൊണ്ടുവരുമ്പോ പല കോലത്തിലും ആവും. ഒരു ഹദീസ് കാണാം, ലാ തുസല്ലു സ്വലാത്തൻ ഫീ യൗമിൻ മർറതൈൻ. ഈ ഹദീസ് ഒരു ദിവസത്തിൽ നിങ്ങൾ രണ്ട് തവണ നമസ്കരിക്കരുത് ഒരു നമസ്കാരം. ലാ തുസല്ലു സ്വലാത്തൻ, ഒരു നമസ്കാരം നിങ്ങൾ നമസ്കരിക്കരുത്, ഫീ യൗമിൻ മർറതൈൻ, ഒരു ദിവസം രണ്ട് തവണ. അപ്പോ നേരത്തെ പറഞ്ഞ ഉദാഹരണം പോലെ തന്നെ ളുഹ്ർ നമസ്കാരം ഒരാൾ നമസ്കരിക്കുന്നു, എന്നിട്ട് ആ ളുഹ്ർ പിന്നെയും നമസ്കരിക്കുക. നേരത്തെ സിറാജ് പറഞ്ഞ വാദപ്രകാരം എത്രയും നമസ്കരിക്കാം, അവിടെ ഫർള് നമസ്കരിച്ചതാണ് തെളിവ് കൊണ്ടുവന്നത്. എന്നിട്ട് അതൊരു എന്ത് കാരണം എന്ന് നോക്കാതെ പൊതുവിഷയമായി എടുത്തു. എന്നിട്ട് അത് കൊണ്ടുപോകുന്നത് അങ്ങോട്ടാ, രാത്രി നമസ്കാരവും എത്രയുമാകാം, ഫർള് പറ്റുമെങ്കിൽ പിന്നെ സുന്നത്തിന് പറ്റൂലേ, ഫൈസൽ മുസ്ലിയാർ തെളിവാക്കിയതുപോലെ തന്നെ. എന്നാൽ ഈ ഹദീസ് വളരെ വ്യക്തമാണ്. ഇത് വിശദീകരിച്ചുകൊണ്ട് Sheikh Abdul Muhsin Abbad al Badr അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, നേരത്തെ പറഞ്ഞ മുആദ് മറ്റു നമസ്കരിച്ച നമസ്കാരങ്ങൾ, അപ്പൊ അവിടെ രണ്ടിടം നമസ്കരിച്ചല്ലോ, അപ്പൊ ഇവിടെ നമസ്കരിക്കരുതെന്ന് പറയുന്നുണ്ട്. രണ്ടും തമ്മിൽ വൈരുദ്ധ്യമുണ്ടോ? ഇല്ല. അദ്ദേഹം പറയുന്നത് ലിഅന്നൽ മൻഅ ഫീമാ ഇദാ കാനൽ ഇൻസാനു യുഅദ്ദീഹ ബിദൂനി സബബ്. ഒരു വക്ത നമസ്കാരം രണ്ട് തവണ നമസ്കരിക്കുന്നത് പാടില്ല എന്ന് പറഞ്ഞത് കാരണമില്ലാതെ നമസ്കരിക്കുമ്പോഴാണ്. അമ്മാ ഹാദാ ഫഇന്നഹു ബിസബബ്. എന്നാൽ ഇത്, അതായത് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു നമസ്കരിച്ചതും അതുപോലെ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ രണ്ട് വട്ടം നമസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ബിസബബ്, കാരണം ഉണ്ടായതുകൊണ്ടാണ്. ആ കാരണം എന്താ? വഹുവ വുജൂദു ജമാഅ, അവിടെ ഒരു ജമാഅത്ത് ഉണ്ടായി എന്നതാണ്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ നമസ്കരിച്ചു, ആ മുആദ് പള്ളിയിൽ ഇമാമായി, അവിടെ വേറെ ജമാഅത്തുണ്ട്. ഒരു ജമാഅത്തിലേക്ക് എത്തിയാൽ അവിടെ നമസ്കരിക്കണം, മാറിക്കരുത് എന്ന ഹദീസുണ്ടല്ലോ. പിന്നെ നബിന്റെ അനുവാദവുമുണ്ട്. അപ്പോ അത്തരം സന്ദർഭങ്ങളിൽ അവിടെ വേറെ ഒരു ജമാഅത്തുണ്ടായി. ഇനി ഒരു സ്ഥലത്ത് നമസ്കരിച്ചു വന്ന ആൾ നബിന്റെ പള്ളിയിൽ ഹൈഫിലെത്തിയപ്പോ നമസ്കരിക്കാത്തവരോട് നിങ്ങൾ അവിടെ നമസ്കരിക്കണമെന്ന് പറഞ്ഞു. അവിടെ എന്താ വെറുതെ പറന്ന് എത്രയും നമസ്കരിക്കാന്നുള്ളതിൽക്കാണോ? അല്ല, അവിടെ ഒരു കാരണമുണ്ട്. ആ കാരണം എന്താ? വുജൂദു ജമാഅ, അവിടെ ഒരു ജമാഅത്ത് നടക്കുന്നു, അപ്പൊ അവിടെ മാറിക്കാൻ പാടില്ല. അപ്പൊ അങ്ങനെ കാരണമുണ്ടെങ്കിൽ ആവർത്തിക്കാം എന്നല്ലാതെ സിറാജ് തെളിവാക്കിയതുപോലെ ഫർള് എത്രയും വട്ടം ആവർത്തിക്കാം എന്ന് ലോകത്താരും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് സ്വീകരിക്കാവുന്നതുമല്ല. കാരണം ലാ തുസല്ലു സലാത്തൻ ഫീ യൗമിൻ മർറതൈൻ, നബിന്റെ ഹദീസാണ്. അപ്പൊ ഇതൊക്കെ വേണ്ടാത്തത് എടുത്തുകൊണ്ടുവന്ന് ഇല്ലാത്ത കാര്യങ്ങൾക്ക് തെളിവാക്കുമ്പോൾ പറ്റുന്ന അബദ്ധങ്ങളാണ്. ഇനി മറ്റൊരു തെളിവായി, നാലാമത്തെ ഒരു തെളിവായി കൊണ്ടുവന്ന ഒരു ഹദീസ് അംർ ഇബ്നു അബസ ഇവിടെ ഹദീസാണ് റളിയല്ലാഹു അൻഹു. ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട്, ഹദീസ് മുഴുവൻ വായിക്കുന്നില്ല, ഹദീസിന്റെ ഒരു ഭാഗം മാത്രം വായിക്കുന്നു. ആ ഭാഗം വായിച്ചുകൊണ്ട് അതായത് ഏതാണ് ഏറ്റവും ശ്രേഷ്ഠമായ സമയങ്ങളിൽ അള്ളാഹുവിനെ മറ്റുള്ളവയേക്കാൾ ഇഷ്ടപ്പെട്ട സമയമെന്ന് നബിയോട് ചോദിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അർദ്ധരാത്രി മധ്യത്തിലുള്ള രാത്രിയുടെ ഭാഗം എന്നാണ്, രാത്രിയുടെ ഏറ്റവും മധ്യത്തിലുള്ള ഭാഗം എന്ന വാചകം വായിക്കും. ഇത് വെച്ചുകൊണ്ട് അതിനുശേഷം പറയുന്ന കാര്യം ഉദ്ധരിച്ചുകൊണ്ട് തെളിവാക്കുകയാണ് രാത്രി നമസ്കാരം എത്രയുമാകാം. ഈ ഹദീസിന്റെ ബാക്കി ഭാഗം സിറാജ് വായിക്കുന്നില്ല. ഇബ്നു മാജയുടെ ഹദീസാണ് വായിച്ചിട്ടുള്ളത്, 1251 നമ്പർ ഹദീസ്. ഈ ഹദീസിൽ ഇവിടെ വായിച്ചിടത്ത് തന്നെ ഒരു പ്രശ്നമുണ്ട്. തെളിവാക്കിയതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇബ്നു മാജയുടെ ഹദീസിൽ ജൗഫുൽ ലൈലിൽ ഔസത്ത് എന്നാണുള്ളത്. സിറാജ് അത് വായിക്കുന്നു, അതിലുള്ള പിഴവ് സൂചിപ്പിക്കുന്നില്ല. മറ്റെല്ലാ റിപ്പോർട്ടുകളിലും ജൗഫുൽ ലൈലിൽ ആഹിർ, അവസാനത്തെ രാത്രിയുടെ അവസാനത്തെ സമയം എന്നാണുള്ളത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ അർദ്ധരാത്രി എന്ന് പറയുന്നു. അപ്പൊ രാത്രിയുടെ മൂന്നിലൊന്നാണല്ലോ ഏറ്റവും ശ്രേഷ്ഠമായ സമയം, അവസാനത്തെ മൂന്നിലൊന്ന്. ഇവിടെ പറയുന്നത് അർദ്ധരാത്രി എന്നാണ്. എന്നാൽ സിറാജ് തന്നെ അവിടെ അർത്ഥം പറയുക ജൗഫുൽ ലൈലിൽ ഔസത്ത് എന്ന് പറഞ്ഞിട്ട്, അതായത് അർദ്ധരാത്രിക്ക് ശേഷമുള്ള സമയം. ശേഷം എന്ന് ഹദീസിലില്ല, ഈ വാചകത്തിലില്ല. ശേഷം എന്ന് കൂട്ടിച്ചേർക്കേണ്ടി വന്നത് ഈ കാര്യം മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ഷെയ്ഖ് അൽബാനി ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് ഹദീസ് സഹീഹാണ്. പക്ഷേ ഇവിടെ പറഞ്ഞിട്ടുള്ള ജൗഫുൽ ലൈലിൽ ഔസത്ത് എന്ന് പറയുന്ന വാക്ക് സഹീഹല്ല, അത് മുൻകറായ വാചകമാകുന്നു. അതായത് മറ്റു റിപ്പോർട്ടുകൾക്കെതിരാണ്. എന്നാൽ അവിടെ സഹീഹായത് ജൗഫുൽ ലൈലിൽ ആഹിർ എന്നാണ്. മറ്റെല്ലാ ഹദീസ് പരിശോധിച്ചാലും രാത്രിയുടെ അവസാനത്തെ സമയം, അവസാനത്തെ മൂന്നിലൊന്ന് എന്നാണ് കിട്ടുക. അപ്പൊ അത് ഈ ഹദീസിന്റെ അവസാനത്തെ തന്നെ ഷെയ്ഖ് അൽബാനിന്റെ ഒക്കെ ഗ്രന്ഥങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. അത് പരിശോധിക്കാത്തത് കൊണ്ടോ കാണാത്തത് കൊണ്ടോ അറിയാത്തത് കൊണ്ടോ ആയിരിക്കാം ഈ ഒരു പിഴവ് സംഭവിച്ചിട്ടുണ്ടാവുക. അത് പോകട്ടെ. ഇനി തെളിവാക്കിയത് എന്താ? ഫസ്വല്ലി മാ ബദാലക ഹത്താ യത്ലു അസ്സുബ്ഹു. ആ പറയുന്ന സമയമെത്തിയാൽ സുബ്ഹാകുന്നത് വരെ നിനക്കിഷ്ടമുള്ള അത്ര നീ നമസ്കരിച്ചോ. ഇനി വേറെ ചില റിപ്പോർട്ടിൽ മാശീത്ത എന്നുണ്ട്, നിനക്ക് തോന്നിയ അത്ര നമസ്കരിച്ചോ എന്നാണ്. ഇത് വെച്ചുകൊണ്ട് സിറാജ് തെളിവാക്കിയിട്ടുള്ളത് അർദ്ധരാത്രിക്ക് ശേഷം എത്ര വേണമെങ്കിലും രാത്രി നമസ്കാരം നിർവഹിക്കാം. അല്ലെങ്കിൽ അർദ്ധരാത്രിക്ക് ശേഷം ഇബ്നു മാജ റിപ്പോർട്ട് ശരിയായ ഹദീസ് അനുസരിച്ച് രാത്രിയുടെ മൂന്നിൽ ഒന്ന് സമയമെത്തിയാൽ, അപ്പോ ഈ സമയത്ത് മാത്രമേ ഇഷ്ടം പോലെ നിസ്കരിച്ചുകൂടൂ. ഒരാൾ ഇശാക്ക് ശേഷം ഈ പറഞ്ഞ വാദമനുസരിച്ച് ഇഷ്ടം പോലെ എത്രയും നിസ്കരിച്ചൂടെ? എന്താ ഈ അവസാനത്തെ സമയത്തിന് പ്രത്യേകത? ആ സമയത്ത് മാത്രത്തെ നിസ്കരിക്കുക. ഇത് പറയേണ്ടി വന്നത് വസ്തുത മനസ്സിലാക്കാത്തത് കൊണ്ടോ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം മൂടി വെച്ചത് കൊണ്ടോ ആണ്. കാരണം ഈ ഹദീസ് ഇപ്പറഞ്ഞ സംഗതിക്ക് തെളിവല്ല. ഒരാൾക്ക് എത്രയും രാത്രി നമസ്കാരം നിർവഹിക്കാം എന്നാണ് തെളിവാക്കിയത്. അങ്ങനെ പറയുകയാണെങ്കിൽ സിറാജ് അതിന്റെ ബാക്കിയുള്ള ഹദീസ് കൂടി വായിക്കേണ്ടിയിരുന്നു. അതിന്റെ ബാക്കി, ഇതേ ഹദീസിന്റെ ബാക്കി ഭാഗം. ആ ഹദീസിൽ അങ്ങനല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇബ്നു മാജന്റെ ഹദീസ് ഉദ്ധരിച്ചത്. ഈ ബാക്കി ഭാഗമല്ലാത്ത ഹദീസുകൾ ഇബ്നു മാജന്റെ ഹദീസ് ഉദ്ധരിക്കുമ്പോൾ അതിന്റെ ബാക്കി ഭാഗവും കണ്ടിട്ടുണ്ടാവുമല്ലോ, നോക്കിയിട്ടുണ്ടെങ്കിൽ. അല്ലേ നോക്കിയിട്ടുണ്ടാവില്ല, വേറെ എന്തെങ്കിലും കിട്ടിയത് അങ്ങനെ വായിച്ചിട്ടുണ്ടാവും. അപ്പൊ അത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ തെളിവാക്കിയത് തെറ്റാണ് എന്ന് മനസ്സിലാക്കാം. ഈ ഹദീസിൽ ബാക്കി പറയണം എന്താ? സുബ്ഹായാൽ നീ നിർത്തുക, പിന്നെ സുബ്ഹ് നിസ്കരിക്കാം, സുബ്ഹ് നിസ്കരിച്ചാൽ പിന്നെ സൂര്യൻ ഉദിച്ചു വരുന്നത് വരെ നിസ്കരിക്കാൻ പാടില്ല. എന്നിട്ട് പിന്നെ പറയാണ് സൂര്യൻ ഉദിച്ചുയർന്നാൽ തുമ്മ സ്വല്ലി മാ ബദാലക്, നിനക്ക് തോന്നിയത് നിനക്കിഷ്ടമുള്ളത് നീ നമസ്കരിച്ചോ. അപ്പൊ എന്താ അവിടെ രാത്രി നമസ്കാരത്തിനെ തെളിവാക്കിയത്? അപ്പൊ ഇവിടെ എന്ത് പറയണം? സുബ്ഹിന്റെ ശേഷം സുബ്ഹ് നിനക്ക് എത്രയും നമസ്കരിക്കാം എന്നാണോ? അതല്ലെങ്കിൽ രാത്രി നമസ്കാരം, ഇവിടെ രാത്രി നമസ്കാരം അല്ല, പകലിങ്ങനെ നമസ്കാരമുണ്ട്, ഈ സൂര്യൻ ഉദിച്ചോ എന്ന് മുതൽ ളുഹുർ വരെ, അങ്ങനെയാണോ? അല്ല. പിന്നെ പറയുന്നത് എന്താ? നട്ടുച്ച സമയത്ത് നമസ്കരിക്കാൻ പാടില്ല, സൂര്യൻ തെറ്റിയാൽ പകലിന്റെ മധ്യസമയമായി, പിന്നെ നീ നമസ്കരിക്കുക. സ്വല്ലി മാ ബദാലക് ഹത്താ തുസല്ലിയൽ അസ്ർ, അസറാകുന്നത് വരെ നിനക്കിഷ്ടമുള്ളതിന് നമസ്കരിച്ചോ. അപ്പൊ ഇവിടെ ളുഹ്ർ നമസ്കരിച്ച ഒരാൾക്ക് അസർ വരെ ളുഹ്ർ എത്രയും, നേരത്തെ പറഞ്ഞ നാല്, നേരത്തെ പറഞ്ഞത് അനുസരിച്ച് അങ്ങനെയാണല്ലോ, എത്രയും നമസ്കരിക്കാന്നാണല്ലോ, പിന്നെ പിന്നെ നമസ്കരിക്കാൻ. അപ്പൊ ഇതും കൂടി തെളിവായിക്കൂടെ? എന്നാൽ ളുഹ്ർ എത്രയും നമസ്കരിക്കാം എന്ന് ഹദീസ് തന്നെ തെളിവുണ്ട്. അപ്പൊ ഈ ബാക്കി ഭാഗം വായിച്ചിട്ടുണ്ടെങ്കിൽ, ഹദീസിന് പണ്ഡിതന്മാർ നൽകിയ വിശദീകരണം എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, ഏറ്റവും ചുരുങ്ങിയത് ഈ ഹദീസിന് കൊടുത്ത തലക്കെട്ടെന്താണ് എന്നെങ്കിലും നോക്കിയിരുന്നെങ്കിൽ ഈ അബദ്ധത്തിൽ പെടുമായിരുന്നില്ല. അപ്പൊ ചുരുക്കത്തിൽ ഇവിടെ മൂന്ന് സ്ഥലങ്ങളിൽ നിനക്ക് തോന്നിയ അത്രയും നമസ്കരിച്ചോ എന്ന് പറയുന്നുണ്ട്. അത് എന്തിനെക്കുറിച്ചാണ്? തൊട്ടു മുമ്പ് നമസ്കരിച്ച നമസ്കാരം എത്രയുമാകാം എന്നതിനല്ല. അപ്പോ ആദ്യം രാത്രി നമസ്കാരം എത്രയുമാകാം എന്ന് തെളിവാക്കിയ വിഷയമേ അല്ല അവിടെ പറയുന്നത്. സുബഹ് നമസ്കരിച്ച് സൂര്യ ഉച്ചയ്ക്ക് ശേഷമുള്ള എന്താ, അതൊക്കെ മുത്ലഖായ സുന്നത്തിനെ സംബന്ധിച്ചാണ്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് സലഫി പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. ഇഷ്ടം പോലെ നമസ്കരിക്കാമെന്ന് പറഞ്ഞത് മുത്തലഖായ സുന്നത്ത്, പ്രത്യേകമായ സമയമോ കാലമോ നിർണയിക്കാതെ കാരണമോ ഇല്ലാതെ ഒരാൾക്ക് നമസ്കരിക്കാവുന്ന നമസ്കാരമാണ് മുത്തലഖായ സുന്നത്ത് എന്ന് പറയുന്നത്. ഉപാധിയില്ലാത്ത, സമയത്തിന്റെ കാലത്തിന്റെ എണ്ണത്തിന്റെ ഉപാധിയില്ലാതെ നമസ്കരിക്കാവുന്ന കാര്യം, ആ നമസ്കാരം നിർവഹിക്കാം എന്നതിനാണ് ഈ ഹദീസ് തെളിവാകുന്നത്. സലഫി പണ്ഡിതന്മാർ അങ്ങനെയാണ് വിശദീകരിച്ചിട്ടുള്ളത്. അതല്ല എങ്കിൽ സിറാജ് വിശദീകരിച്ച കാര്യത്തിനാണെങ്കിൽ ഇപ്പറഞ്ഞതുപോലെ സുബുഹും എത്രയും നമസ്കരിക്കാം, ളുഹുർ അസർ വരെ അങ്ങനെ നമസ്കരിച്ചുകൊണ്ടേയിരിക്കാം എന്ന് പറയേണ്ടി വരും. അപ്പൊ അങ്ങനെ നമസ്കാരമില്ല. ഇനി സുബഹിന്റെ മുമ്പുള്ള സുന്നത്തോ അല്ലെങ്കിൽ ളുഹുറിന്റെ ശേഷമുള്ള സുന്നത്താണെങ്കിൽ അതും എത്രയും നേരം നമസ്കരിക്കാം, എത്ര എണ്ണവും നമസ്കരിക്കാം എന്നാണോ? അതൊന്നുമല്ല ഇവിടെ. അപ്പോ എന്താണോ ഹദീസിൽ പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ ഉദ്ദേശിച്ചത്, അതുപോലെ തന്നെ സലഫി ഉലമാക്കൾ എന്താണോ വിശദീകരിച്ചത്, അതൊന്നും നോക്കാതെ തോന്നിയതുപോലെ അകപ്പെട്ട ഈ കിടങ്ങിൽ നിന്ന് രക്ഷപ്പെടാൻ, അതായത് ഏതാ കിടങ്ങ്, ഇതൊക്കെ എന്തിനാ പറയുന്നത്? രാത്രി അവസാനത്തെ പത്തിൽ എത്രയും ഖിയാമായി നമസ്കരിക്കാം എന്നതിന് തെളിവ് കൊണ്ടുവന്നപ്പോഴാണ്. അപ്പോ പോയി ചാടിയത് വലിയൊരു അബദ്ധത്തിലാണ്. അതുകൊണ്ട് ഇതിനെന്താണ് ഉലമാക്കൾ കൊടുത്തത്, ഹദീസ് പണ്ഡിതന്മാർ എന്താണ് തലക്കെട്ട് കൊടുത്തത്? സിറാജിന്റെ സംസാരത്തിൽ പറയുന്നത് രാത്രി നമസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുമ്പോഴാണ് ഈ ഹദീസ് പറയുന്നത്. അങ്ങനെ ആ സംസാരത്തിൽ കേട്ടു എന്നാണ് ഓർമ്മ, ഇല്ലെങ്കിൽ തിരുത്താം. എന്താണ് അതിൽ പണ്ഡിതന്മാർ കൊടുത്ത തലക്കെട്ട്? ഇബ്നു മാജന്നെ കൊടുത്ത തലക്കെട്ട് എന്താ? അല്ലെങ്കിൽ ഇബ്നു മാജക്ക് രണ്ട് തലത്തിലുള്ള തലക്കെട്ട് കാണാം. ഒന്ന്, ബാബു മാ ജാഅ ഫി സാഅത്തി അല്ലതി തുക്റഹു ഫീഹ സ്വലാത്ത്, നമസ്കാരം പാടില്ലാത്ത സമയങ്ങളേത് എന്നതിനെ സംബന്ധിച്ച് പറയുന്ന അധ്യായം എന്നാണ്. അപ്പൊ എന്റെ പിന്നണി നമസ്കരിച്ചോ പിന്നണി നമസ്കരിക്കരുത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ സുബഹി നമസ്കരിച്ചാൽ പിന്നെ നമസ്കരിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. സൂര്യൻ മധ്യത്തിലാകുമ്പോൾ നട്ടുസമയം നമസ്കരിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോ നമസ്കാരം പാടില്ലാത്ത സമയം വിശദീകരിക്കുന്നു എന്നാണ് തലക്കെട്ട് കൊടുത്തത്. വേറെ ചില ബുക്കിൽ മാ ജാഅ ഫി അയ്യി സാഅത്തിൽ ലൈലി അഫ്ളൽ, ആദ്യത്തെ ചോദ്യം പോലെ തന്നെ രാത്രിയിലെ ഏത് സമയത്ത് നമസ്കരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠം, അത് വിശദീകരിക്കാനാണ്. അതല്ലാതെ എത്രയും നമസ്കരിക്കാം എന്നതിന് ഇബ്നു മാജയിൽ ഏതായാലും ഈ ഒരു തലക്കെട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ ആരും ഒട്ട് വിശദീകരിച്ചിട്ടുമില്ല. ഇത് സിറാജിന്റെ കണ്ടെത്തലാണ്, അല്ലെങ്കിൽ പോയി ചാടിയതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ബാക്കി ഭാഗം കൂടി വായിക്കേണ്ടിയിരുന്നു. ഇനി അഞ്ചാമതായി പറയുന്ന കാര്യം, ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിലാകട്ടെ അല്ലാത്തപ്പോഴാകട്ടെ 11 റക്അത്തിൽ വർദ്ധിപ്പിച്ചിരുന്നില്ല എന്ന് പറഞ്ഞാൽ നബി അത്രയേ നമസ്കരിച്ചിട്ടുള്ളൂ, അതിലപ്പുറം നമസ്കരിക്കരുത് എന്നതിൽ നിന്ന് കിട്ടുകയില്ല. ഏതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 7-ൽ കുറഞ്ഞ റക്അത്ത് കൊണ്ട് വിത്രാക്കിയിരുന്നില്ല എന്ന ഹദീസുണ്ട്. അപ്പൊ എന്താ അതിന്റെ അർത്ഥം? 7-ൽ കുറഞ്ഞ റക്അത്ത് കൊണ്ട് വിത്രാക്കാൻ പാടില്ല, ഒന്നോ മൂന്നോ അഞ്ചോ വിത്രാക്കാൻ പാടില്ല എന്നുണ്ടോ? ഇല്ല. പക്ഷെ നബി അത്ര നമസ്കരിച്ചിട്ടുള്ളൂ. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 11-ലധികം നമസ്കരിച്ചിരുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്ത് പാടില്ല എന്ന് കിട്ടുകയില്ല. നബി അത്ര നമസ്കരിച്ചിട്ടുള്ളൂ എന്നേ കിട്ടുകയുള്ളൂ. അപ്പൊ എത്രയുമാകാം എന്ന് തെളിവാക്കുന്നു. ഇതും ശരിയല്ല. കാരണം സിറാജ് വായിച്ച ഹദീസിന്റെ അതേ ഹദീസിന്റെ അവസാന ഭാഗത്ത് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് അബൂദാവൂദ് ഉദ്ധരിച്ച ഹദീസ് കാണാം, 7-ൽ കുറഞ്ഞ റക്അത്ത് കൊണ്ട് വിത്രാക്കിയിരുന്നില്ല എന്ന് പറഞ്ഞതിന് ശേഷം വലാബി അക്തറ മിൻ 13, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 13 റക്അത്തിലധികം വർദ്ധിപ്പിച്ചിരുന്നില്ല എന്നും അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നബി 13 നിസ്കരിച്ചിട്ടുള്ളൂ. ഇനി സിറാജ് പറഞ്ഞ ഈ അർത്ഥം, അതായത് 7-ൽ താഴെ വിത്രാക്കിയിരുന്നില്ല എന്ന് പറഞ്ഞാൽ 7-ൽ താഴെ റക്അത്ത് കൊണ്ട് വിത്രാക്കാൻ പാടില്ല എന്ന് കിട്ടുകയില്ല, എന്നാൽ അത് അനുവദനീയമാണ്. ഇതുപോലെയാണ് വർദ്ധിപ്പിച്ചിരുന്നില്ല എന്ന് പറഞ്ഞതും അല്ല. 7-ൽ താഴെ നബി വിത്രാക്കിയിരുന്നില്ല, എന്നാൽ 7-ൽ താഴെ റക്അത്ത് കൊണ്ട് ഒന്നോ മൂന്നോ അഞ്ചോ റക്അത്ത് നിസ്കരിച്ച് വിത്രാക്കാം എന്നത് ആരും കണ്ടുപിടിച്ചതല്ല. അത് ഹദീസിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇമാം ഹാക്കിമും അതുപോലെ തന്നെ തഹാബിയും ഒക്കെ ഉദ്ധരിച്ച ഹദീസിൽ കാണാം, ഫൽ യൂത്തിർ ബി ഖംസിൻ ഫമൻ ശാഅ ഫൽ യൂത്തിർ ബി ഖംസിൻ വമൻ ശാഅ ഫൽ യൂത്തിർ ബി തലാത്ത് വമൻ ശാഅ ഫൽ യൂത്തിർ ലി വാഹിദ. ഉദ്ദേശിക്കുന്നവൻ 5 കൊണ്ട് വിത്രായിക്കൊള്ളട്ടെ, 3 കൊണ്ട് വിത്രായിക്കൊള്ളട്ടെ, 1 കൊണ്ട് വിത്രായിക്കൊള്ളട്ടെ. അപ്പൊ നബി 7 കൊണ്ട് 7-ൽ വിത്രാക്കി, അഞ്ചോ മൂന്നോ ഒന്നോ വിത്രാക്കാമോ എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൊണ്ട് അല്ലെങ്കിൽ നിർദ്ദേശം കൊണ്ട് സ്ഥിരപ്പെട്ടു. അപ്പൊ വെറുതെ ആരും കണ്ടുപിടിച്ചതല്ല. നബി ചെയ്തതിലും താഴെ റക്അത്തുകൾ കൊണ്ട് വിത്രാക്കാം, നബിന്റെ വാക്കുണ്ട്, അംഗീകാരമുണ്ട്. എന്നാൽ ഇത് ഏതുപോലെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലെങ്കിൽ ഇതുപോലെയാണ് 11 റക്അത്തിനെ നമസ്കരിച്ചിരുന്നു, അതിൽ വർദ്ധിപ്പിച്ചിരുന്നില്ല എന്ന പ്രയോഗവും എന്ന് പറയാൻ സാധിക്കുകയില്ല. കാരണം ഇവിടെ തെളിവുണ്ട്. എന്നാൽ 11 നബി നമസ്കരിച്ചിരുന്നുള്ളൂ, അതിൽ കൂടുതൽ വർദ്ധിപ്പിച്ചിരുന്നില്ല. അതിലപ്പുറം നമസ്കരിക്കണമെങ്കിൽ 7-ൽ താഴെ റക്അത്ത് കൊണ്ട് വിത്രാക്കാൻ ഹദീസിലും തെളിവ് കിട്ടിയതുപോലെ 11-ൽ കൂടുതൽ നബി നമസ്കരിച്ചിരുന്നു എന്നതിന് വേറെ തെളിവ് വേണം. നബി നമസ്കരിച്ചിട്ടില്ലെങ്കിലും അങ്ങനെ ഒരു തെളിവ് കൊണ്ടുവരാൻ സാധിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 11-ലധികം നമസ്കരിച്ചിരുന്നു എന്ന്. അപ്പൊ സിറാജിന്റെ ഈ കണ്ടുപിടുത്തം എത്രയുമാകാം എന്നതിന് തെളിവല്ല. ആകണമെങ്കിൽ അതിന് വേറെ ഹദീസ് വേണം. കുറച്ച് വിത്രാക്കാം എന്നതിന് വേറെ തെളിവുള്ളതുപോലെ അതില്ലാത്തിടത്തോളം ഇപ്പറഞ്ഞ ഹദീസ് അതിന് തെളിവാവുകയില്ല. ഇതാണ് സിറാജിന്റെ 5 ന്യായീകരണങ്ങൾ. ഇതിലൊന്നും ഇപ്പറഞ്ഞ പ്രത്യേകമായ ഒരു ഖിയാം നടത്താൻ യാതൊരു തെളിവുമില്ല. ഈ പറഞ്ഞതിൽ എത്രയും നമസ്കരിക്കാം എന്നതിനും തെളിവില്ല. ഇനി